അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ഏറ്റവും പ്രിയം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, റബ്ബ് തആല നാം ഇതിന് ചെലവഴിക്കുന്ന ഓരോ സെക്കൻഡുകൾക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകളും പ്രവർത്തികളും ഒക്കെ അല്ലാഹു തആല കബൂൽ ചെയ്യുന്ന പ്രവർത്തനവും വാക്കുകളുമാക്കി മാറ്റി തരുമാറാവട്ടെ. നമ്മുടെ അഅമാലുകൾ അല്ലാഹു തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അല്ലാഹ് നാം നാളെ മാസപ്പിറവി കാണുകയാണെങ്കിൽ വിശുദ്ധ റമളാനിലേക്ക് പ്രവേശിക്കുകയാണല്ലോ. അങ്ങനെയാണെങ്കിൽ മാസപ്പിറവി കണ്ട ഉടനെ എന്താണ് ചൊല്ലേണ്ടതെന്നും മറ്റു കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു കൊണ്ടുള്ള ഇതിന്റെ മുന്നത്തെ വീഡിയോ എല്ലാവരും കാണണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതിൽ ഒരു കുറേ കാര്യങ്ങൾ ഉൾക്കൊള്ളാനും പഠിക്കാനുമുണ്ട്. നമുക്ക് ഒരു ദിവസം രാത്രി തറാവീഹ് നിസ്കരിച്ചാൽ ഒരു ദിവസം രാത്രിയുള്ള നിസ്കാരത്തിന് നമുക്ക് എത്രമാത്രം പ്രതിഫലം ലഭിക്കുന്നു എന്നും വിശുദ്ധ റമളാൻ കൊണ്ട് നമുക്ക് എന്തൊക്കെ നേടിയെടുക്കാൻ പറ്റുമെന്നുമൊക്കെയുള്ള കാര്യങ്ങൾ മുൻകഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാവരും അത് കാണണമെന്നും അതിലുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളണമെന്നും പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നിസ്കാരമാണ് വിത്ർ നിസ്കാരം. സുന്നത്ത് നിസ്കാരങ്ങളിൽ അതിപ്രധാനമായ വിത്ർ നിസ്കാരം മറ്റുള്ള മാസങ്ങളിലൊക്കെ സുന്നത്താണ്. അത് 11 റക്അത്താണ് അധികരിച്ചത്. ഏറ്റവും ചുരുങ്ങിയത് ഒരു റക്അത്തുമാണ്. സാധാരണ പൂർണ്ണതയിൽ നിന്ന് ചുരുങ്ങിയത് ഒരു 3 റക്അത്ത് നിസ്കരിക്കലാണ്. ആ 3 റക്അത്ത് നാം ജീവിതത്തിൽ പകർത്താൻ സന്നദ്ധത കാണിക്കണമെന്ന് പ്രത്യേകം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുന്നു. വിശുദ്ധമായ റമളാനിൽ വിത്ർ നിസ്കാരം ജമാഅത്തായി നിസ്കരിക്കൽ സുന്നത്തുണ്ട്. അപ്പൊ തറാവീഹിന് ശേഷം പള്ളികളിൽ വിത്ർ നിസ്കരിക്കുമ്പോൾ വിത്റിൽ നിന്നുള്ള 2 റക്അത്ത് അല്ലാഹു തആലാക്ക് വേണ്ടി ഇമാമോടുകൂടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്തുകൊണ്ട് സാധാരണ നിസ്കാരങ്ങളിൽ വജ്ജഹത്തു ഓതാറുള്ളത് പോലെ തന്നെ വജ്ജഹത്തു ഓതുകയോ അല്ലെങ്കിൽ അതിന് പകരമായി ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ ദിക്റുകളോ ചൊല്ലിയ ശേഷം ഫാത്തിഹയും അതിനുശേഷം സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ എന്ന സൂറത്തും രണ്ടാം റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്തും ഓതി 2 റക്അത്ത് പൂർത്തിയാക്കിയ ശേഷം വീണ്ടും വിത്റിൽ നിന്നുള്ള ഒരു റക്അത്ത് അല്ലാഹു തആലാക്ക് വേണ്ടി ഖിബിലയിലേക്ക് മുന്നിട്ടുകൊണ്ട് ഇമാമോടുകൂടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതി പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്ത ശേഷം സൂറത്തായി ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഖുൽ അഊദു ബിറബ്ബിന്നാസ് എന്നീ 3 സൂറത്തുകളും ഓതി ആ ഒരു റക്അത്തും പൂർത്തിയാക്കി നിസ്കാരം സലാം വീട്ടുക. റമളാനിന്റെ അവസാനം 16-ാം രാവ് മുതൽ റമളാൻ കഴിയുന്നത് വരെയും ഈ വിത്ർ നിസ്കാരത്തിൽ ഖുനൂത്ത് ഓതലും പ്രത്യേകം സുന്നത്തുണ്ട്. അപ്പോൾ ഒരാൾക്ക് സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ എന്ന സൂറത്ത് അറിയുന്നില്ലെങ്കിൽ അറിയുന്ന സൂറത്ത് ഓതിയാലും മതിയാകുന്നതാണ്. വിത്ർ നിസ്കാരം കഴിഞ്ഞ ശേഷം സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ് എന്ന് 3 വട്ടം പറയുകയും അല്ലാഹുമ്മ ഇന്നി അഊദു ബിറിളാക മിൻ സഖതിക വബിമുആഫാതിക മിൻ ഉഖൂബതിക വബിക മിൻക ലാ ഉഹ്സി സനാഅൻ അലൈക അൻത കമാ അസ്നൈത ഫലകൽ ഹംദു വലകൽ ശുക്രു ഹത്താ തർളാഹ്. اللهم ربنا تقبل منا صلاتنا وصيامنا وقيامنا وركوعنا وسجودنا وتخشعنا وتضرعنا وتمم تقصيرنا واستجب دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم എന്ന് ദുആ ചെയ്യുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ തറാവീഹ് നിസ്കാരത്തിന് ശേഷം ദുആ ചെയ്യാനുള്ളത് കൂടി ഇന്ന് ഞാൻ പറയുന്നു. അത് മുന്നത്തെ വീഡിയോയിൽ പറയാൻ വിട്ടുപോയത് കൊണ്ടാണ്. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم إن لك في كل ليلة من ليالي شهر رمضان عتقاء وطلقاء وخلصاء وأمناء من النار. اجعلنا من عتقائك وطلقائك وخلصائك وأمنائك من النار. ഇത് 3 വട്ടം ദുആ ചെയ്ത് അല്ലാഹുമ്മ ജഅൽനാ യാ ഇലാഹനാ യാ അല്ലാഹു യാ അല്ലാഹു യാ അല്ലാഹു മിനസ് സുഅദാഇൽ മഖബൂലീന വലാ തജഅൽനാ മിനൽ അഷ്ഖിയാഇൽ മത്റൂദീൻ എന്ന് ദുആ ചെയ്തതിന് ശേഷം വിത്ർ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുക. ഇനി വിത്ർ നിസ്കാരമൊക്കെ കഴിഞ്ഞ ശേഷം കഴിയുന്നവരൊക്കെ ആ സമയത്ത് തന്നെ റമളാനിന്റെ നോമ്പിന്റെ നിയ്യത്ത് വെച്ച് കഴിഞ്ഞാൽ അത്തായ സമയത്ത് മറന്നു പോകാതിരിക്കാനൊക്കെ ഉപകരിക്കുന്നതാണെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഇനി ചില ആളുകളൊക്കെ അത്താഴം കഴിക്കാതെ നോമ്പ് നോക്കുന്നവരുണ്ട്. എന്നാൽ ഹബീബായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചത് അത്താഴത്തിൽ ബറക്കത്തുണ്ട് എന്നാണ്. അതുകൊണ്ട് തന്നെ ആ നിർദ്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് അത്താഴം ഒഴിവാക്കാതെ അത്താഴം കഴിച്ചുകൊണ്ട് നോമ്പ് നോക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു. ഇനി അത്താഴത്തിന് എഴുന്നേൽക്കുന്ന സമയത്ത് നാം റമളാനിന്റെ സുന്നത്തുകൾ ഓരോന്നും മനസ്സിലാക്കി വെക്കണം. രാത്രിയിലെ അവസാനത്തെ പകുതിയിൽ അത്താഴം കഴിക്കുക എന്നതും സുബഹിക്ക് മുമ്പ് 50 ആയത്ത് ഓതാനുള്ള സമയം ബാക്കിയാകുന്ന സമയത്ത് അത്താഴം കഴിക്കുക എന്നതും വലിയ അശുദ്ധി ഉള്ള ആളുകൾ സുബഹിക്ക് മുമ്പ് കുളിക്കലും അത്താഴ സമയത്ത് അത്തർ പുരട്ടലും റമദാനിന്റെ പകലിൽ സുർമ ഇടലും അത്തർ പുരട്ടലും ഒഴിവാക്കലും എല്ലാ ഹറാമായ കാര്യങ്ങളെയും ആഗ്രഹങ്ങളെയും സ്വയം നിയന്ത്രിക്കലും ഖുർആൻ പാരായണം ചെയ്യുക, സദഖ ചെയ്യുക, ഇഅ്തികാഫ് പോലെയുള്ള നല്ല കാര്യങ്ങൾ വർദ്ധിപ്പിക്കുക എന്നിവയും പെട്ടെന്ന് നോമ്പ് തുറക്കൽ, മഗ്‌രിബ് ബാങ്ക് കേൾക്കുമ്പോൾ തന്നെ നോമ്പ് തുറക്കലും, നോമ്പ് മുറിക്കുന്നത് 3 ഈത്തപ്പഴം കൊണ്ട് അല്ലെങ്കിൽ 3 കാരക്ക കൊണ്ട് അല്ലെങ്കിൽ സംസം വെള്ളം കൊണ്ട് അല്ലെങ്കിൽ വെള്ളം കൊണ്ട് ഇങ്ങനെയാക്കലും, നോമ്പ് തുറന്ന ഉടനെ തന്നെ അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്ഖിക അഫ്തർതു ദഹബ അല്ലമഉ വബതല്ലത്തിൽ ഉറൂഖു വസബതൽ അജ്റു ഇൻഷാ അല്ലാഹ്. അല്ലാഹുവേ, നിനക്ക് വേണ്ടി ഞാൻ നോമ്പ് നോറ്റു, നിന്റെ ഭക്ഷണത്തിലായി ഞാൻ നോമ്പ് മുറിച്ചു, ദാഹം പോവുകയും ഞരമ്പുകൾ നനയുകയും ചെയ്തു, അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ പ്രതിഫലം സ്ഥിരപ്പെട്ടു എന്ന് അർത്ഥം വരുന്ന ഈ ദിക്ർ ചൊല്ലലും ഒക്കെ സുന്നത്തായ കാര്യങ്ങളാണ്. അപ്പോൾ ഒരാൾ റമദാനിൽ രാത്രി നിയ്യത്ത് വെച്ചതിന് ശേഷം ഭാര്യയുമായി ബന്ധപ്പെടുകയോ അല്ലെങ്കിൽ സുബഹിക്ക് ശേഷം ഭാര്യയുമായി ബന്ധപ്പെട്ട് വലിയ ശുദ്ധിയുടെ കുളി സുബഹിയുടെ ശേഷം കുളിക്കുകയോ ചെയ്താൽ നോമ്പ് നഷ്ടപ്പെടുകയോ നിയ്യത്ത് നഷ്ടപ്പെടുകയോ ഇല്ല. സുബഹിക്ക് മുമ്പ് കുളിക്കലാണ് സുന്നത്ത് എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് കൃത്യമായി നാം മനസ്സിലാക്കുകയും അതിൽ നിന്ന് നാം വിട്ടുനിൽക്കുകയും ചെയ്യണം. പകൽ സമയങ്ങളിൽ ഭാര്യയുമായി സംയോഗത്തിൽ ഏർപ്പെടുക, സ്വയം ഭോഗം ചെയ്യുക, ഉണ്ടാക്കി ഛർദ്ദിക്കുക, കഫം, മോണയിലെ രക്തം, വെറ്റിലയുടെ ചുവപ്പ് പോലോത്തത് കൊണ്ട് പകർച്ചയായ ഉമിനീര് തുടങ്ങിയ വല്ലതും മനഃപൂർവ്വം ഉള്ളിലേക്ക് എത്തുക തുടങ്ങിയ കാരണങ്ങൾ കൊണ്ട് നോമ്പ് മുറിയുന്നതാണ്. ഇവിടെ നാം ബ്രഷ് ചെയ്യുന്ന സമയത്ത് അമിതമായി ബ്രഷ് ചെയ്യുന്നത് കാരണത്താൽ ചിലപ്പോൾ ഛർദി ഉണ്ടാകുന്നു. അങ്ങനെ ഛർദി ഉണ്ടായാലും അതുപോലെ പേസ്റ്റ് ഉപയോഗിക്കുമ്പോൾ വായ നല്ല രൂപത്തിൽ കഴുകാതെ പേസ്റ്റിന്റെ അംശങ്ങൾ ഉമിനീരിൽ കലർന്നുകൊണ്ട് ആ ഉമിനീര് വിഴുങ്ങുകയും ചെയ്താലും നോമ്പ് നഷ്ടപ്പെട്ടു പോകുന്നതാണ് എന്ന് പ്രത്യേകം ഓരോ ആളുകളും മനസ്സിലാക്കണം. എന്നാൽ ഒരാൾ പകൽ നോമ്പുകാരനായി ഉറങ്ങുന്ന സമയത്ത് സ്ഖലനമുണ്ടാവുകയോ അല്ലെങ്കിൽ സ്വമേധയാ ഛർദ്ദിക്കുകയോ അല്ലെങ്കിൽ ഉമിനീര് ഇറങ്ങുകയോ ചെയ്യുന്നത് കാരണം നോമ്പ് നഷ്ടപ്പെട്ടു പോവുകയില്ല. അതുപോലെ ആവി പിടിക്കുന്നത് കാരണം ആവി മാത്രമാണ് ഉള്ളിലേക്ക് പ്രവേശിക്കുക, അതുകൊണ്ട് നോമ്പ് നഷ്ടപ്പെടുകയില്ല. എങ്കിലും വിക്സ് പോലെയുള്ളത് ഉപയോഗിച്ചുകൊണ്ട് ആവി പിടിക്കൽ റമദാനിന്റെ പകലിൽ ഒഴിവാക്കലാണ് നല്ലത്. ഇത്രമാത്രം സൂക്ഷിച്ചാൽ മതിയോ? പോരാ.
മല്ലം യദഅ ഖൗല സൂരി വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫീ അൻ യദഅ തആമഹു വശറാബഹു. തെറ്റായ സംസാരം, പ്രവൃത്തി ഇതൊന്നും ഉപേക്ഷിക്കാത്ത ആൾ ഭക്ഷണ പാനീയങ്ങൾ ഉപേക്ഷിക്കേണ്ട ഒരു ആവശ്യവും അള്ളാഹുവിന് ഇല്ല എന്നാണ് ഹബീബായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചത്. ആയതിനാൽ കഴിവിന്റെ പരമാവധി മോശമായ സംസാരങ്ങളിൽ നിന്നും ഫിത്ന ഫസാദുകളിൽ നിന്നും വിട്ടുനിന്നുകൊണ്ട് ദിക്റുകളും സ്വലാത്തുകളും വർദ്ധിപ്പിച്ചുകൊണ്ട് പ്രതിഫലങ്ങളിലൂടെ ലക്ഷപ്രഭുവാകാൻ നമുക്കും സാധിക്കുമെന്ന് ഞാൻ മുമ്പ് വീഡിയോയിൽ ഓർമ്മപ്പെടുത്തിയതുപോലെ ഈ ലക്ഷപ്രഭുവാകാനുള്ള സുവർണാവസരം ഈ റമളാനിൽ കഴിവിന്റെ പരമാവധി ഉപയോഗപ്പെടുത്തി നാം നേടിയെടുക്കാൻ പ്രയത്നിക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി ഇൻഷാ അള്ളാഹ് ബാക്കിയുള്ള ഒരു കുറേ മസ്അലകളും പ്രധാനമായും റമളാനിലെ നമുക്ക് നോമ്പ് നഷ്ടപ്പെടാതിരിക്കാനുള്ള ഒരു നിയ്യത്തുമൊക്കെ നാളെ പറയാമെന്ന് ഓർമ്മപ്പെടുത്തി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.